ഹായ്, എല്ലാവർക്കും നമസ്കാരം. മാനസ ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് നല്ല Cotton churidar മെറ്റീരിയൽസിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നോർമൽ കോട്ടണേക്കായും കുറച്ചുകൂടി ഒരു പെക്യുലാരിറ്റി ഉള്ളൊരു കോട്ടണാണ്. കോട്ട കോട്ടൺ എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ കോട്ട കോട്ടണേക്കായും കുറച്ചും കൂടി അടുത്തടുത്തായിട്ടുള്ള ഇഴകളാണ് വരുന്നത്. കണ്ടോ, പക്ഷെ നല്ല കോട്ട കോട്ടൺ യൂസ് ചെയ്യുന്നതിനേക്കായും വളരെ കംഫർട്ടബിളാണ്. നല്ല മെറ്റീരിയലാണ്, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന കോട്ട കോട്ടണിൻ്റെ തന്നെ ഏറ്റവും സോഫ്റ്റായിട്ടുള്ളൊരു ഫോം ഉണ്ടല്ലോ, ഏകദേശം അതുപോലെയാണ് ഈ തുണി ഇരിക്കുന്നത്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റി കോട്ടൺ ഫാബ്രിക് തന്നെയാണിത്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉണ്ട്. 48 ഇഞ്ചസൊക്കെ നിങ്ങൾക്ക് ലെങ്ത് കിട്ടും. ടോപ്പും ബോട്ടും അതുപോലെ തന്നെയാണ്. ദുപ്പട്ട അതുപോലെ തന്നെ 2.5 മീറ്റർ, 2.25 മീറ്ററിൻ്റെ നല്ല ലേസ് ബോർഡറൊക്കെയുള്ള, സോറി ലേസ് ബോർഡറല്ല, ബനാറസി ബോർഡർ പോലെ വരുന്ന കസവിൻ്റെ ബോർഡർ വരുന്ന ദുപ്പട്ടയൊക്കെയാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റാണ്. ചില കോട്ട കോട്ടണൊക്കെ ഇങ്ങനെ വടി പോലെ ഇരിക്കും, അങ്ങനെയൊന്നും ഇരിക്കില്ല. കോട്ട കോട്ടണിൻ്റെ തന്നെ ഏറ്റവും സോഫ്റ്റായിട്ടുള്ളൊരു ഫോമിൽ വരുന്ന കോട്ടണാണ്. നല്ല ഭംഗിയുള്ള ജയ്പൂർ പ്രിൻറ്റുകളാണ് ഇതിൽ വരുന്നത്. നല്ലൊരു റോയൽ ബ്ലൂ കളറാണ്. അതിന് തന്നെ പല പല ഡിസൈനുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, എമൗണ്ടും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഇതതിൻ്റെ അടുത്ത ഡിസൈനാണ് കേട്ടോ. അടുത്ത ഡിസൈനാണ്. ചെറിയ കളർ സെയിം തന്നെ, ഡിസൈനിലുള്ള ഡിഫറൻസേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ എല്ലാം ഫോട്ടോസ് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ മെസ്സേജ് അയയ്ക്കുക, ഫോട്ടോസ് ഫോർവേഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാത്തിൻ്റെ ഓപ്പൺ പിക്ചർ നമ്മുടെ കയ്യിൽ ഉണ്ട്. ഇതതിൻ്റെ അടുത്ത ഡിസൈനാണ് കേട്ടോ. ചെറിയ ഡിസൈനിലുള്ള ഡിഫറൻസേ ഉള്ളൂ. ഡിസൈനിലുള്ള ചേഞ്ച് വരുന്നതനുസരിച്ച് ഡിസൈനിലെ ആ ബേസ് ആയിട്ടുള്ള ഡിസൈനില്ലേ, ആ ഡിസൈനായിരിക്കും പാൻറ്റിന് വരുന്നത് കേട്ടോ. അതതിൻ്റെ പാൻറ്റ്, ദുപ്പട്ടയും അങ്ങനെ തന്നെ വരും. പിന്നെ ബോർഡർ വരും എന്നേ ഉള്ളൂ കേട്ടോ. ഇതാണ് അതിൻ്റെ പാൻറ്റ്. ആ ബേസായിട്ടുള്ള വരുന്ന ഡിസൈൻ ഏതാണോ അതാണ് അതിൻ്റെ. ഓക്കെ, അങ്ങനെ വരും. ഇതിൻ്റെ എല്ലാം ഫോട്ടോസ് കയ്യിലുണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ നമ്മൾ ഫോട്ടോസ് അയച്ചു തരുന്നതായിരിക്കും. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. സൗത്ത് ഇന്ത്യ കംപ്ലീറ്റ് ഫ്രീ ഷിപ്പിങ്ങിലാണ് എമൗണ്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള കോട്ടൺ ആണ്. നല്ല ഷാർപ്പായിട്ടുള്ള പ്രിൻ്റാണ്, ഡൾ പ്രിൻ്റൊന്നുമല്ല. വളരെ ഷാർപ്പായിട്ടാണ് ഇതിൻ്റെ പ്രിൻറ്റുകളൊക്കെ വരുന്നത്. നല്ല രസമുള്ള ഒരു സൈസ് മെറ്റീരിയൽ, വളരെ ഒരു നല്ലൊരു മെറ്റീരിയലാണ്. സാധാ കോട്ടണേക്കായും കുറച്ചുകൂടി ഒരു നമുക്കൊരു ഫീൽ ഗുഡായിട്ടുള്ളൊരു കോട്ടണാണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഏതെങ്കിലും ഒരെണ്ണത്തിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാലും മതി. എന്നിട്ട് ഫോട്ടോസ് ചോദിച്ചാൽ മതി. ഏതാ വീഡിയോ എന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഫോട്ടോസ്, അവൈലബിൾ ആയിട്ടുള്ള ഫോട്ടോസ് ഞാൻ മെസ്സേജ് അയക്കുന്നതായിരിക്കും. ഓക്കെ, DTDC വഴി പോസ്റ്റ് വഴി നമ്മൾ പാഴ്സൽ അയക്കും. കസ്റ്റമറിന് സെലക്ട് ചെയ്യാം, DTDC വേണോ പോസ്റ്റ് വേണോ എന്ന്. DTDC ആകുമ്പോൾ ഇവിടുന്ന് അയച്ചതിന് ശേഷം 2 വർക്കിംഗ് ഡേ, പോസ്റ്റ് ആകുമ്പം അയച്ചതിന് ശേഷം 4 വർക്കിംഗ് ഡേ, അങ്ങനെയായിരിക്കും കിട്ടുക. ഇതതിൻ്റെ അടുത്ത കളറാണ് കേട്ടോ. ഇത് ശരിക്കും ഒരു നല്ല റെഡ് കളറാണേ. ഈ വീഡിയോയിൽ കാണുന്ന കളർ തന്നെയാണ് കേട്ടോ. നല്ല റെഡാണ് ഇതിൻ്റെ കളറ്.
മെറ്റീരിയൽ സെയിം തന്നെ. കോട്ട കോട്ടൺ എന്ന് പറയാൻ പറ്റത്തില്ല, നല്ല സോഫ്റ്റ് കോട്ടയാണ്. അതുപോലെ തന്നെ കോട്ട കോട്ടണിൻ്റെ അത്രയും ഇഴകൾ അകന്നതല്ല, കുറച്ചും കൂടി ഇഴകൾ അടുത്ത ഒരു സൈസ് കോട്ടണാണ് കേട്ടോ. അതതിൻ്റെ ടോപ്പ്, പിന്നെ ഇപ്പുറത്ത് കാണുന്നതാണ് ബോട്ടം, നിവർത്തിയിട്ടിരിക്കുന്നതാണ് ദുപ്പട്ട. ലെങ്തുമൊക്കെ എല്ലാം ഞാൻ സ്ക്രീനിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, വിലയും പിന്നെ എൻ്റെ ഫോൺ നമ്പറും എഴുതിയിട്ടുണ്ട്. നിങ്ങൾ ആ നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. കണ്ടത് അതിൻ്റെ പാൻറ്റാണ്. പാൻറ്റിൻ്റെയും സൈഡിലാണ് ഈ ബോർഡർ വരുന്നത് കേട്ടോ. ടോപ്പിൻ്റെയും പാൻറ്റിൻ്റെയും ഡിസൈൻ വരുന്നതെന്ന് വെച്ചാൽ സൈഡിലാണ് ആ ബോർഡർ വരുന്നത്. താല്പര്യം ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാൻ, വേണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യണ്ട. ഈ സത്യം പറഞ്ഞാൽ ഈ ബോട്ടം വെച്ച് വേണമെങ്കിൽ നിങ്ങൾക്കൊരു ടോപ്പ് തയ്ക്കാം. നല്ല പ്രിൻറ്റുകൾ അതിലും ഉണ്ട്. ദുപ്പട്ടയും ബോട്ടവും ഒരേ പ്രിൻറ്റിലാണ് വരുന്നത്. നല്ലൊരു റെഡാണ് കേട്ടോ, നല്ല ബ്ലഡ് റെഡ് കളർ എന്നൊക്കെ പറയില്ലേ, ചെറിയ റെഡ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല റെഡാണ്. മെറൂൺ അല്ല, റെഡ് കളർ തന്നെയാണ് കേട്ടോ. ഇതതിൻ്റെ അടുത്ത ഡിസൈൻ. ഇതിന് രണ്ട് ഡിസൈനേ ഉള്ളൂ, കളർ സെയിം തന്നെ, പക്ഷേ രണ്ട് ഡിസൈനാണ്. ചെറിയ വർലി പ്രിൻ്റ് എന്നൊക്കെ പറയുമല്ലോ, അങ്ങനത്തെ ഒരു ടൈപ്പ് പ്രിൻ്റാണ് ഇതിന് വരുന്നത്. രണ്ട് ഡിസൈനാണ് വരുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു നെറ്റ് കോട്ട ഫാബ്രിക്കാണ്. നല്ല പെട്ടെന്ന് കാണുമ്പോൾ കോട്ടണായിട്ടേ തോന്നുള്ളൂ, ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നെറ്റ് കോട്ടയുടെ തന്നെ ഏറ്റവും സോഫ്റ്റസ്റ്റ് ആയിട്ടുള്ളൊരു ഫോമാണിത് വരുന്നത്. നല്ല രസമാണ്. ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ നിങ്ങൾക്ക് കാറ്റലോഗ് കാണാൻ സാധിക്കും. അതിനകത്ത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്ട്സ് എല്ലാം തന്നെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടത് നോക്കി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ 3 വർക്കിംഗ് ഡേക്കുള്ളിൽ ഇവിടെ നിന്ന് നമ്മൾ സാധനം ഡിസ്പാച്ച് ചെയ്യും. ഡിസ്പാച്ച് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു മെസ്സേജ് വരും. ചിലപ്പോൾ ഡിസ്പാച്ച്ഡ് നമ്മൾ പാക്ക് ചെയ്തിട്ടുള്ളൊരു ഇമേജ് ആയിരിക്കും, അല്ലെങ്കിൽ ഇത് ബില്ലായിരിക്കും വരുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് മെസ്സേജ് ആയിരിക്കും വരുന്നത്. അന്നേരത്തെ നമ്മുടെ കൺവീനിയൻസ് പോലെയാണ് നമ്മളത് കൈകാര്യം ചെയ്യുന്നത്. Okay, thank you for watching. Bye.